മോർണിംഗ്. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിക്കാൻ പോവാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടാലോ നമുക്ക്. അന്ന് നട്ട പയറൊക്കെ പടർന്ന് പന്തലിച്ച് കയറി. കണ്ട എനിക്ക് ഇത്രയും വിളവ് അവർ തന്നിട്ടുണ്ട്. അപ്പം ഇവിടെ മേളോട്ട് മേളോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ വല വെച്ചിട്ടുണ്ട്. അപ്പോൾ വലയിലോട്ട് എല്ലാവരെയും കയറ്റി വിടുകയാണ്. ഇനി അടുത്തൊരാളെ കാണിച്ചു തരാം. അന്ന് നട്ട കുക്കുമ്പറാണ്, അതും ഇത്രയും വലുതായി. കണ്ടേ, നല്ലപോലെ കായൊക്കെ വീണു തുടങ്ങി. അതുപോലെ തന്നെ അന്ന് മേടിച്ച തക്കാളിയാണ് കേട്ടോ. ആ തക്കാളിയെല്ലാം ഇത്രയും നല്ല സൈസിൽ പെട്ടെന്ന് വലുതായി നമുക്ക് നിറച്ചും തക്കാളി വീഴുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ തക്കാളിക്ക് നമുക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിന് വളം ഞാൻ ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ കൊടുക്കുന്നത്. പിന്നെ കൂടുതലും തണുപ്പ് കിട്ടാൻ വേണ്ടി നമ്മുടെ കൂൺ ബെഡ്, അതായത് നമ്മുടെ കൂണ് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ബെഡിനകത്തുള്ള കച്ചിലെല്ലാം നമ്മളിതിൽ നമ്മുടെ കൃഷിയിലേക്ക് വളമായിട്ടിട്ട് കൊടുക്കും. നിറച്ചും വെള്ളക്കാന്താരിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ അമര ഗ്രോ ബാഗിലും നട്ടായിരുന്നു, അതിലും കായുണ്ട്. ഇവിടെ ഒരു കസ്റ്റേർഡ് ആപ്പിളുണ്ട് കേട്ടോ, നമുക്ക് മേലോട്ട് പിടിച്ച് കിടപ്പുണ്ട്. ഇനി അടുത്ത ആൾക്കാരെ കാണിച്ചു തരാം, വായോ. ഇവിടെ കുറേ ഞാൻ നട്ടിട്ടുണ്ട്. ഇവിടെ കോളിഫ്ലവറും കുക്കുംബറും എല്ലാം പടർത്തി വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി കുറേ നട്ടു. പിന്നെ ആ കച്ചിലാണ് ഞാൻ വളമാക്കി ഇട്ട് കൊടുത്തേക്കുന്നത്. അത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ വളമാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു പടവലമാണ്. പടവലം ഞാൻ വല ഇന്നലെ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കായലാണ്. അപ്പോൾ കായൽ എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കൊച്ചു പടവലമൊക്കെ വീണ് തുടങ്ങി നമുക്ക്. പിന്നെ ഇന്നലെ കുറച്ച് പയറുണ്ടായിരുന്നു. ആ പയറൊക്കെ നമ്മളിവിടെ നട്ട്. പിന്നെ ക്യാബേജ്, കോളിഫ്ലവറൊക്കെ നല്ലപോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കോവൽ കയറ്റാനുണ്ട്. ഇന്ന് കോവൽ കയറ്റി വിടണം. അതുപോലെ തന്നെ അന്ന് മേടിച്ച കുക്കുംബറിൻ്റെ തൈ ഇവിടെ കുറേ നട്ടായിരുന്നു. അപ്പോൾ അതിലും ഫ്ലവറൊക്കെ വീണിട്ടുണ്ട്. ഇത് പാലക്ചീര, അത് അന്ന് വാങ്ങിയതാണ്. അതൊക്കെ വലുതായി. അമരയൊക്കെ ഉണ്ട്. അമര ഞാൻ വിത്തിനിട്ടിട്ടുണ്ട്. നമ്മുടെ പാലക്ചീര. ഇത് നമ്മുടെ ചൊരക്കയാണ്. അതിനെ പടത്തിയിടാനാണ് മെയിനായിട്ട് ഞാൻ പന്തലൊരുക്കിയത്. അത് നമ്മുടെ കായലാണ് കേട്ടോ. എന്തൊക്കെയാണ് രാവിലത്തെ കാഴ്ച കേട്ടോ. ഇവിടെ ഗ്രോ ബാഗിൽ കുറച്ച് വഴുതനങ്ങ തൈയുണ്ട്. അവരെല്ലാം ഫ്ലവറൊക്കെ ഇട്ട് തുടങ്ങി. അമ്പഴങ്ങ അന്ന് പറിച്ചിട്ട് പിന്നെ അതിന് ശേഷം വന്ന അടുത്ത അമ്പഴങ്ങയാണിത് നമുക്ക്. അപ്പം അമ്പഴങ്ങയൊക്കെ ഇപ്പം ഇത്രയായി. ഇനി അടുത്ത് നമുക്ക് അപ്പുറത്തോട്ട് പോകാം. ഇവിടെയും കുറച്ച് പച്ചക്കറിയുണ്ട്. അവിടെ അമരയുണ്ട്, തക്കാളിയുണ്ട്. പിന്നെ ഈ തറയിൽ പോകുന്നത് വെള്ളരിക്കയാണ്. നമ്മുടെ പച്ചക്കറിയിൽ നിന്ന് കിട്ടിയ വെള്ളരിക്കയാണ്. അയാൾ ഗ്രോ ബാഗിൽ നിന്ന് വളർന്നപ്പോൾ അയാളെ ഞാൻ ലെവലാക്കി നിലത്ത് പടർത്തി വിട്ടു. ഇതിനകത്ത് നമ്മുടെ ഇതിലും ചൊരക്കയുണ്ട്. ചൊരക്ക ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെയും വലയുണ്ട്. അന്ന് ഞാൻ മുരിങ്ങപ്പൂ പറിച്ചില്ലായിരുന്നു. അപ്പം കണ്ട അതിൽ നിറച്ചും കാ നമുക്ക് വീണ് തുടങ്ങിയിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇത് ബഡ് മുരിങ്ങയാണ്. വർഷത്തിൽ 2 തവണ കായ്ക്കും കേട്ടോ ഇത്.
കണ്ടേ, ഇതിലൊക്കെ നിറയെ ഉണ്ട്. കണ്ടോ, നിലത്ത് കിടക്കണ മുരിങ്ങ നിലത്ത് തട്ടി കിടക്കുന്നുണ്ടോ? തട്ടി കിടക്കണ മുരിങ്ങ ഇതിലൊക്കെ ഇഷ്ടം പോലെ വീണ് തുടങ്ങി. ഇങ്ങനെ കൊച്ചൊരു മരം കേട്ടോ. ഇത് ബഡ് പറങ്കാവാണ്. നമുക്ക് 2 തൈ ഉണ്ട് കേട്ടോ. നിറച്ചും പൂത്ത് കിടപ്പുണ്ട്. എല്ലാ വർഷവും നല്ലപോലെ കായ്ഫലം തരും. അത് നിങ്ങളെ കാണിക്കാം. പിന്നെ ഇവിടെ കുറച്ച് ചീനിയുണ്ട്, വാഴയുണ്ട്. രണ്ട് ബഡ് പറങ്കാവ് കേട്ടോ. കണ്ടോ, പൂത്ത് കാണാം. ഇവിടെ ചീനി. ഇതാണ് നമ്മുടെ കണ്ട സ്ഥലം. ചെടികളെയൊക്കെ ഇങ്ങോട്ടൊന്ന് മാറ്റിയായിരുന്നു, ഓർക്കിഡിനെയൊക്കെ. അതിന് വെയിൽ ഭയങ്കരമായതുകൊണ്ട്. നമ്മളൊരു നെല്ലിയാണ് കേട്ടോ. നെല്ലിയിൽ കാ വീണായിരുന്നു ഇടയ്ക്ക് വെച്ച്. അപ്പം അത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നെല്ലിയിലോട്ട് നമ്മൾ ഇതിനെ തൂക്കി തൂക്കി ഇട്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ കമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. കാര്യം വെയിൽ കാരണം ഇലയെല്ലാം മഞ്ഞ കളറാകുന്നു. ഇതിലൊക്കെ ഫ്ലവറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതിലൊക്കെ മുട്ടൊക്കെ ഉണ്ട്. എനിക്ക് കുറേ കോഴികളുണ്ട്. അപ്പോൾ കോഴിക്ക് വേണ്ടി ഇവിടെ ചോറൊക്കെ വേവുന്നു. അപ്പോൾ രാവിലെ അവർക്ക് കൊടുക്കണ്ടേ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.